Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
September അഞ്ചിന് നടക്കുന്ന കടങ്ങോട് C P I M Kizhakkumuri branch സമ്മേളനത്തിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കടങ്ങോട് അക്കിക്കാവ് റോഡിൽ മഞ്ഞാറപ്പാടത്ത് റോഡിന് ഇരുവശവും ഒരാൾ ഉയരത്തിൽ മൊന്ത പിടിച്ചു കിടന്നിരുന്ന സ്ഥലം വെട്ടിവീശി ശുചീകരണം നടത്തി. കാൽനട യാത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വാഹനങ്ങൾ വരുന്ന സമയത്ത് റോഡിൽ നിന്ന് ഇറങ്ങി നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ റോഡിന് ഇരുവശവും മൊന്ത പിടിച്ചു കിടക്കുകയായിരുന്നു. ഇവിടേക്ക് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ഭക്ഷിക്കാൻ വരുന്ന നായ്ക്കൾ കാൽനട യാത്രക്കാർക്കും ബൈക്ക് യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയും പലപ്പോഴും അപകടങ്ങൾക്ക് കാരണവുമാകാറുണ്ട്. C P I M Vadakkanchery area secretary doctor K D Bahuleyan master ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. സി എ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗം പി എസ് പ്രസാദ്, ലോക്കൽ കമ്മിറ്റി അംഗം സി വി സുഭാഷ്, മഹിളാ അസോസിയേഷൻ പ്രവർത്തകരായ സിജി പ്രസാദ്, രമ്യ അജി, branch secretary P B Vishnu, D Y F I unit secretary Nijeesh, branch committee അംഗങ്ങളായ S Suresh, C R Manoj, K R Satheesh, Shameer എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.